മുണ്ടക്കയം സിഎംഎസ് ഹൈസ്കൂളിൽ അധ്യാപക രക്ഷകർത്തൃ സംഗമവും അനുമോദന സമ്മേളനവും നടത്തി. പിടിഎ പ്രസിഡന്റ് ഓമന എം എമ്മിന്റെ അധ്യക്ഷതയിൽ നടത്തിയ യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ എബ്രഹാം പി ജോസഫ് സ്വാഗതം ആശംസിച്ചു. ഉദ്ഘാടനം സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് ജോൺ ഐസക് നിർവഹിച്ചു.
കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെയൊക്കെ ദേവാലയങ്ങളിൽ ലഹരി വിരുദ്ധ ഞായറാഴ്ചയായിട്ട് പ്രത്യേക സന്ദേശങ്ങൾ നൽകിയുണ്ടായി. കാരണം, ജൂൺ 26 അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനമായി യുണൈറ്റഡ് നേഷൻ പ്രഖ്യാപിച്ചത് നമ്മുടെ രാജ്യവും ഏറ്റെടുക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടുള്ള ചിന്തകൾ ആരാധനാ മധ്യത്തിൽ.
കൂട്ടിക്കൽ സെന്റ് ലൂക്സ് സിഎസ്ഐ ഇടവക വികാരി റവറന്റ് സുനീഷ് പി ഡി മുഖ്യ സന്ദേശം നടത്തിയ യോഗത്തിൽ വാർഡ് മെമ്പറും പൂർവ്വ വിദ്യാർത്ഥിയുമായ സി വി അനിൽകുമാർ ആശംസകൾ നേർന്നു. 2025-26 വർഷത്തേക്കുള്ള പിടിഎ കമ്മിറ്റി തെരഞ്ഞെടുപ്പും നടത്തി. SSLC full A+ നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ജെസ്സി റോസ് നന്ദി പ്രകാശിപ്പിച്ചു.